നമസ്കാരം. തുഞ്ചന്റെ മണ്ണിൽ ഇന്റർനാഷണൽ ഷോപ്പിംഗിന്റെ പുത്തൻ അനുഭവമൊരുക്കുവാൻ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് വ്യാഴാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കും. രാവിലെ 11 മണിക്ക് സാമൂഹ്യ, രാഷ്ട്രീയ, വ്യവസായ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമെന്ന് മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ 126-ാമത്തെ ഷോറൂമും കേരളത്തിലെ 10-ാമത്തെ ഷോറൂമായി തിരൂരിൽ നാളെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് രാവിലെ 9 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. അതിൽ 1,40,000 സ്ക്വയർ ഫീറ്റിൽ 3 ഫ്ലോറിലാണ് ഞങ്ങൾ ഈ ഹൈപ്പർ മാർക്കറ്റ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ സൂപ്പർ മാർക്കറ്റും ഫ്രഷ് ഫുഡും, ഫസ്റ്റ് ഫ്ലോറിൽ ഫാഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, സെക്കൻഡ് ഫ്ലോറിൽ നമ്മൾ ഫുഡ് കോർട്ടാണ് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. 500ഓളം കാർ പാർക്കിങ്ങിനുള്ള സൗകര്യം കസ്റ്റമേഴ്സിന് ഈസി ആയിട്ട് എൻട്രി എക്സിറ്റും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. റോഡിലെ ബ്ലോക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വോളണ്ടിയേഴ്സിനെയും എല്ലാവരെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു 500ഓളം എംപ്ലോയീസിന് ഞങ്ങളിവിടെ സ്വദേശികളായിട്ടുള്ള എംപ്ലോയീസിന് ജോലി നൽകിയിട്ടുണ്ട്. സ്പെഷ്യലായിട്ടുള്ള ഓഫറുകൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഫുഡിലും നോൺ ഫുഡിലും അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിലും ഫാഷനിൽ എസ്പെഷ്യലി നമ്മൾ പല കൺട്രീസിൽ നിന്നുള്ള ഡ്രസ്സുകൾ നമ്മൾ ഈ പെരുന്നാളിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പം അതിൽ നല്ലൊരു റെസ്പോൺസാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ കാറ്റഗറിയിലും ബിഗ് ഓഫറുകൾ ഇനി വരുന്ന എല്ലാ ദിവസങ്ങളിലും കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും. ഒരു പുതിയ ഇൻ്റർനാഷണൽ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായിട്ടാണ് നമ്മൾ തിരൂരിനെ കാണുന്നത്. വളരെ വളരെ സജ്ജീകരണങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഫ്രഷ് ഫുഡിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ നമ്മൾ പല വെറൈറ്റീസ് ഓഫ് ഫുഡുകളും അതുപോലെ തന്നെ ഹോട്ട് ഫുഡിലാണെങ്കിൽ നമ്മൾ അറബിക്, ചൈനീസ്, ഇൻ്റർനാഷണൽ എല്ലാ രീതിയിലുള്ള ഒതൻറ്റിക് ആയിട്ടുള്ള ഫുഡുകൾ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
ഇന്ത്യയിലും വിദേശത്തുമായി 125 ഷോറൂമുകളുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ കേരളത്തിലെ 10-ാമത് ഷോറൂമാണ് തിരൂർ പൂങ്ങോട്ടുകുളത്ത് വ്യാഴാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കുക. മൂന്ന് നിലകളിലായി 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ വിവിധ ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറുകൾ ഉൾപ്പെടുന്ന രീതിയിലാണ് ഹൈപ്പർ മാർക്കറ്റ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ രണ്ടാമത്തെ നെസ്റ്റോ ഫാഷൻ സ്റ്റോർ കൂടിയാണ് തിരൂർ നെസ്റ്റോയിൽ ഓപ്പണാക്കുന്നത്. കൂടാതെ വിവിധ സെക്ഷനുകളിലായി ലോകോത്തര brands, toys, fruits and vegetable, bakery, hot food തുടങ്ങിയ വൈവിധ്യമാർന്ന ഉൽപ്പന്ന ശ്രേണിയാണ് തിരൂർ നെസ്റ്റോയിൽ അവതരിപ്പിക്കുന്നത്. തദ്ദേശീയരായ 500-ലധികം പേർക്ക് തൊഴിലവസരം നൽകിയതായും ഗതാഗതം സുഗമമാക്കാൻ വിപുലമായ പാർക്കിംഗ് സൗകര്യങ്ങളും പ്രത്യേക എൻട്രൻസുകളും നെസ്റ്റോയിൽ ഒരുക്കിയിട്ടുണ്ടെന്നും നെസ്റ്റോ Regional Fresh Food Operation Manager Zainuddin OM, International Buyer Ummer Puliyath, General Manager Sanoj CV എന്നിവർ പറഞ്ഞു.
നെസ്റ്റോയുടെ ആഗോളതലത്തിലുള്ള 126-ാമത്തെ ഔട്ട്ലെറ്റാണ് മാർച്ച് 21 വ്യാഴാഴ്ച തിരൂരിൽ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇന്ത്യയിലെ നെസ്റ്റോയുടെ 10-ാമത്തെ ഔട്ട്ലെറ്റാണ്. തിരൂരിലും പരിസര പ്രദേശത്തുള്ള ഉപഭോക്താക്കൾക്ക് വൈവിധ്യവും ഗുണമേന്മയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് നെസ്റ്റോ ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. മികച്ച ഓഫറുകളും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഷോപ്പിംഗ് അനുഭവം, സുഖപ്രദമായ ഷോപ്പിംഗ് അനുഭവം ഇവിടെ, അതാണ് നെസ്റ്റോനെ വ്യത്യസ്തമാക്കുന്നത്. അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റും തമ്മിലുള്ള വ്യത്യാസം വെച്ചാൽ, കമ്പയറിങ് ടു ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ, ഗാർമെൻറ്റ്സും സൂപ്പർ മാർക്കറ്റും മൂന്നും കൂടി ഒന്നിച്ച് ഒരു കുടക്കീഴിൽ, അതാണ് ഹൈപ്പർ മാർക്കറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു ഇൻ്റർനാഷണൽ ഷോപ്പിൻ്റെ അനുഭവം ഇനി തിരൂരിൻ്റെ ഉപഭോക്താക്കൾക്കും ലഭ്യമാണ്. മാത്രമല്ല, ഇതിനുള്ളിൽ ആവശ്യമുള്ള ഐറ്റംസ് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ നെസ്റ്റോ തിരൂരിൽ സാധ്യമാണ്. അതിന് അനുസരിച്ച സ്പേസും നമ്മൾ സുഗമമായിട്ടുള്ള പർച്ചേസിനുള്ള സ്പേസും ഷോപ്പിനുള്ളിൽ ഉണ്ടായിരിക്കുന്നതാണ്.
ന്യൂസ് ഡെസ്ക്, വെട്ടം.